Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
Kodungallur ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ 13-ാമത് സ്കൂൾ വാർഷികാഘോഷം സംസ്കൃതി നടന്നു. ചലച്ചിത്ര പിന്നണി ഗായകനും മാപ്പിളപ്പാട്ട് കലാകാരനുമായ ഷമീർ ഷാ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഡയറക്ടർ വി.എസ്. അബ്ദുൾ കരീം അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ മുഹമ്മദ് നസീർ, K K Nasar, CEO M A Abdul Akbar, principal Sumeetha Santhosh എന്നിവർ പങ്കെടുത്തു. ചെയർമാൻ കെ കെ അഷ്റഫ് വീഡിയോ സന്ദേശത്തിലൂടെ ആശംസകൾ നേർന്നു. School head girl Vaishnavi Siju, school head boy master Muhammad അമീൻ എന്നിവർ സംസാരിച്ചു.
ഞാൻ ഒരു ചെറിയൊരു പാട്ടുകാരൻ മാത്രമാണ്. എനിക്കധികം സംസാരിക്കാനൊന്നും അറിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളോടുള്ള ഈ കരുതൽ കാണുമ്പോഴേ ഞാൻ എല്ലാ വേദികളിലും പറയാറുണ്ട്, നമുക്ക് കുട്ടികൾക്ക് ശരിക്കും നമ്മുടെ മാതാപിതാക്കളോട് ശരിക്കും ഒരു കടപ്പാട് ഉണ്ട് കേട്ടോ. നമ്മൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഈ ഇങ്ങനെയുള്ള സ്കൂളിലൊക്കെ ചേർത്തി ശ്രദ്ധയോടെ കൊണ്ടു നടക്കുന്നത്. നിങ്ങൾ അതിനുള്ള മറുപടി, അതായത് ഇനി ഈ കാലം അറിയാലോ, നമുക്ക് എന്ത് സംഭവിക്കാൻ പറ്റാവുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടി, അതിനുള്ളൊരു ഉത്തരവാദിത്തം നമ്മുടെ കൊച്ചുമക്കൾ കാണിക്കാൻ കഴിയട്ടെ, അവർ ഉയർന്ന നല്ല രീതിയിൽ എത്തട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്തായാലും ഞാനൊരു മലയാള ഗാനം പാടാം. എല്ലാവിധ ആശംസകളും എൻ്റെ സ്നേഹം നിറഞ്ഞ കുട്ടികൾക്ക് നേരുന്നു. അതുപോലെ ഇവിടെ ക്ഷണിച്ച പ്രിയപ്പെട്ട അക്ബർ സാറിനും അതുപോലെ വേണ്ടപ്പെട്ട എല്ലാവർക്കും, നാസർ സാർ എല്ലാവരും ഉണ്ട്, സ്നേഹത്തോടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.